കളിവീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് അർജുൻ്റെ വീട്ടിൽ ജോത്സ്യൻ വന്നിട്ട് പറഞ്ഞിരുന്നു, പൂജയുടെയും അർജുൻ്റെയും ജാതകം നോക്കിയിട്ട് പൂജയുടെ ജാതകത്തിൽ പുത്രദുഃഖം കാണുന്നുണ്ടെന്ന്, അതുപോലെ തന്നെ അർജുനൊരു ജയിൽവാസമൊക്കെ കാണുന്നുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. അന്ന് കുട്ടി കൂടെ ഇല്ലല്ലോ എന്ന് അവർ ചോദിച്ചിരുന്നു. അപ്പോൾ കുട്ടി കൂടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജോത്സ്യന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. എങ്കിൽ അന്നത്തെ സമയം കുറിച്ച് അതിൻ്റെ പ്രശ്നം വല്ലതുമായിരിക്കാം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് പൂജ ആകെ അസ്വസ്ഥതായിരുന്നു കേട്ടോ. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഇനി എന്ത് പരീക്ഷണമാണ് ദൈവം എനിക്ക് തരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അച്ഛമ്മയും മധു ആൻറ്റിയും മാധുരി അമ്മയും അർജുനൊക്കെ ചേർന്ന് അവളെ ആശ്വസിപ്പിക്കുകയാണ്. അതൊക്കെ നമ്മൾ ജ്യോത്സ്യനെ കുറിച്ച് കൊടുത്ത ടൈമിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പൂജയുടെ വാക്കുകൾ കേട്ട് ആശ്വസിച്ചിരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ അർജുൻ്റെ ഓഫീസിലെ അർജുനെ തിരക്കിയിട്ട് ഒരു കക്ഷി എത്തുന്നുണ്ട്. അവരുടെ പേര് സ്വാതി എന്നായിരുന്നു. സ്വാതിയുടെ കേസ് മറ്റൊരു വക്കീലുമാരും ഏറ്റെടുക്കാത്തതിനെ തുടർന്നാണ് അവർ അർജുൻ്റെ അടുത്തെത്തുന്നത്. ആദ്യം തന്നെ സ്നേഹ അവരുടെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് പറയുന്നുണ്ട്, അർജുൻ സാറ് ഇനി പുതിയ പോസ്റ്റിലേക്ക് പോവുകയാണ് ജഡ്ജായിട്ട്, അതുകൊണ്ട് തന്നെ ഇനി പുതിയ കേസുകളൊന്നും ഏറ്റെടുക്കുന്നില്ല, കുട്ടി വേറെ ആരെങ്കിലും സമീപിക്കുമെന്ന് പറഞ്ഞിട്ട് അവളെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷെ അവൾ അർജുനെ വിട്ട് പോകാൻ തയ്യാറായില്ല കേട്ടോ. വീണ്ടും വീണ്ടും അവരവിടെ തന്നെ കയറി നിരങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴൊക്കെ സ്നേഹ അവരുടെ ശല്യമായി തോന്നുകയും അവരെ പറഞ്ഞു വിടുകയും ചെയ്തിരുന്നു. അങ്ങനെ അർജുൻ ഓഫീസിലേക്ക് വരുന്ന ദിവസമായിരുന്നു. എല്ലാവരും ബൊക്കയും അതുപോലെ തന്നെ കേക്കൊക്കെ കൊടുത്ത് അർജുനെ സ്വീകരിക്കുക. അങ്ങനെ അവർ കേക്ക് കട്ട് ചെയ്ത് സംസാരിച്ചിരിക്കുന്നതിനിടയിലാണ് സ്വാതി വീണ്ടും അവിടേക്ക് വരുന്നത്. അങ്ങനെ അവൾ പറയുന്നുണ്ട്, അവർ നിസ്സഹായാവസ്ഥയിലാണ്, എന്നെ സഹായിക്കണം അർജുൻ സർ, അച്ഛൻ ജയിലിലാണെന്നും സ്വത്തുക്കളെല്ലാം ഒരു MLA തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അർജുൻ അന്ന് പൂജ അവരെ കാണാൻ വന്നിരുന്ന ആ ഒരു നിമിഷം ഓർമ്മ വരികയാണ്. സെയിം സിറ്റുവേഷൻസും പ്രോബ്ലംസും കൊണ്ടായിരുന്നു അന്ന് പൂജ അർജുനെ കാണാൻ വന്നിരുന്നത്. എങ്കിലും അർജുൻ ആ കേസൊന്നും ഏറ്റെടുക്കുന്നില്ലായിരുന്നു. കാരണം ഇനി പുതിയ കേസ് മൂവ് ചെയ്താൽ ആ ജഡ്ജി പോസ്റ്റിലേക്ക് ഇരിക്കുമ്പോൾ അതെല്ലാം ഒരു പ്രശ്നമാകുമെന്നത് കൊണ്ട് തന്നെ അർജുൻ അവരോട് പോവാൻ പറയാൻ കേട്ടോ. അങ്ങനെ വളരെ വിഷമത്തിൽ തന്നെ സ്വാതി അവിടെ നിന്നും ഇറങ്ങുകയാണ്. പിന്നീട് സ്നേഹസദനത്തിലെ ആ കുഞ്ഞ് അതിനെ കരച്ചിൽ തീരെ നിർത്തുന്നില്ല കേട്ടോ. അവർ ഭയങ്കര കരച്ചിലായ തുടർന്ന് മല്ലിക വിശ്വനാഥൻ സാറിനെ വിളിച്ചു വരുത്തുകയാണ്. അപ്പോൾ സാറ് വന്നിട്ട് പറയുന്നുണ്ട്, ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടിട്ട് ആകെ വിഷമമാകുകയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കാം, നീ വസന്തനെ എന്ന് വിളിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ സാർ തന്നെ വസന്തനെ വിളിക്കുകയാണ്. അപ്പോൾ വസന്തൻ പറയുന്നുണ്ട്, ഞാൻ വേഗം എത്താം എന്ന കാര്യം അറിയിക്കുകയാണ്. ഇത് കേട്ട് മധു പറയുന്നുണ്ട്, വസന്തേട്ട കുഞ്ഞിന് പാല് കിട്ടാത്തതാണ് പ്രശ്നമെങ്കിൽ നമുക്ക് പൂജയോടൊന്ന് സംസാരിച്ചാൽ ഒരു പക്ഷേ അവൾ വിചാരിച്ചാൽ ആ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ കഴിയും, അതുകൊണ്ട് തന്നെ അവളുടെ കരച്ചിൽ നമുക്ക് കുറച്ച് സമയത്തേക്കെങ്കിലും നിർത്തിവെക്കാമെന്ന് പറയാണ്. അങ്ങനെ മധുവിൻ്റെ ആ ഐഡിയയോട് വസന്തനും യോജിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഈ കാര്യം ആദ്യം അച്ഛമ്മയോട് പോയിട്ട് അവതരിപ്പിക്കുകയാണ്. കാര്യം കേട്ടപ്പോൾ അതിലും കുറച്ച് കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയ മഹേശ്വരി അമ്മ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് പൂജയോട് ചോദിക്കാം. അങ്ങനെ അവർ പൂജയോട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് പോവുകയാണ്. അതേസമയം അർജുൻ അന്ന് ഓഫീസിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടക്കുകയാണ് കേട്ടോ. അർജുൻ്റെ കൂടെ ജോർജ് കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ഓരോ അടുത്ത ജഡ്ജ്മെൻറ്റ് പോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് വഴിയിൽ സ്വാതിയെ കാണുന്നത് കേട്ടോ. അവളുടെ സ്കൂട്ടർ പഞ്ചറായതിനെ തുടർന്ന് അവൾ വേറെ വാഹനം വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ സമയത്ത് അർജുൻ്റെ വണ്ടി അതിലെ കടന്നു പോയി. അപ്പോൾ ജോർജ് കുട്ടി പറയുന്നുണ്ട്, സാറേ അതല്ലേ നേരത്തെ ഓഫീസിൽ വന്ന ആ പെൺകുട്ടി ആ സ്വാതി, അവളെന്താ അവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ട് അവർ പിന്നിലേക്ക് നോക്കി നിൽക്കുകയാണ്. അതേസമയം ബൈക്കിലെത്തിയ രണ്ടുപേരും അവളെ ശല്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അർജുനോട് ജോർജ് കുട്ടി പറഞ്ഞിട്ട്, സാറേ ആ പെൺകുട്ടിയെ ശല്യം ചെയ്യാൻ രണ്ടുപേരും അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവർ കാറ് പിന്നിലേക്ക് എടുക്കുകയും സ്വാതിക്ക് ലിഫ്റ്റ് കൊടുക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ അവൾ കാറിലിരുന്ന ശേഷം അവർക്ക് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തേ ഇത്ര വൈകിയതെന്ന് ചോദിക്കുമ്പോൾ വണ്ടി കേടായി ഇവരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, അർജുൻ സാർ ഞാൻ ഒന്നും കൂടെ പറയാണ്, എൻ്റെ കേസ് ഒന്ന് ഏറ്റെടുക്കാമോ, ഞാൻ അത്രയ്ക്കും ഗതികെട്ടൊരവസ്ഥയിലാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ അർജുൻ അതേ സമയം തന്നെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അന്ന് പൂജയ്ക്ക് ഇതേ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അർജുൻ പോകുന്ന ടൈമിൽ പൂജയെ രണ്ടുപേർ ശല്യപ്പെടുത്തുകയും അർജുൻ അവരെ രക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ സെയിം സംഭവം തന്നെ ഇവിടെയും ആവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അവളെ കണ്ടാൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങൾ പഴയ കാര്യങ്ങൾ ആലോചിച്ച് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കേസ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഏറ്റെടുക്കാൻ കഴിയില്ല, ഞാൻ നേരത്തെ കുട്ടിയോട് പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവളുടെ ആ ഒരു വീടിൻ്റെ പ്ലേസിലെത്തുമ്പം അവളവിടെ ഇറക്കുന്നുണ്ട്. അങ്ങനെ അവൾ പറയുന്നുണ്ട്, ഞാൻ സാറിൻ്റെ മൊബൈലിലേക്ക് ഒരു ഹായ് അയച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും സാറിൻ്റെ ഇതിൽ മാറ്റം വരികയാണെങ്കിൽ എനിക്ക് വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ അച്ഛമ്മയും മധുവാരിയും കൂടെ പൂജയോട് സംസാരിച്ചിട്ട് അവൾ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ ഏറ്റിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമാണ് ആ കുഞ്ഞിന്, സ്നേഹസദനത്തിലുള്ള കുഞ്ഞിന് പാല് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ അവരോട് ഉടൻ തന്നെ വരാൻ പറയുകയാണ്. വസന്തൻ പോയിട്ട് മല്ലികയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുവരികയാണ് വീട്ടിലേക്ക്. അവരെത്തിയ ഉടനെ തന്നെ പൂജ കുഞ്ഞിനെയുമായിട്ട് അകത്തേക്ക് പോവുകയാണ്. പൂജ കുഞ്ഞിനെ കയ്യിലെടുത്തതും കുഞ്ഞ് കരച്ചിലൊക്കെ നിർത്തി. ഇതെല്ലാവരുടെ മനസ്സിലൊരു അത്ഭുതം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പൂജ റൂമിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് കൃഷ്ണമോളുടെ അടുത്ത് തന്നെ ഇവളെ കിടത്തുകയാണ്. മോളോട് പറയുന്നുണ്ട്, ദേ നോക്കിക്കാൻ, ഇത് നിന്റെ സഹോദരിയാണ് കേട്ടോ, ഞാൻ നിന്റെ അമ്മയുമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കുഞ്ഞിന് പാല് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വീട്ടിലേക്ക് അർജുൻ കയറി വരുന്നുണ്ടായിരുന്നു. എന്താണ് മല്ലിക കണ്ടപ്പോൾ എന്താണ് ഇവിടെ എന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ചമ്മ കുഞ്ഞ് കരഞ്ഞതും മുലപ്പാലിന് വേണ്ടിയിട്ട് നിർബന്ധം പിടിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അർജുൻ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അത് സന്തോഷമുള്ള കാര്യമല്ലേ, അതിൻ്റെ പുണ്യം പൂജയ്ക്ക് കിട്ടും. ശേഷം പൂജ കുഞ്ഞിനെയും കൊണ്ട് താഴേക്ക് വരികയാണ്. ഇനി പാലൊക്കെ കുടിച്ച് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നോക്ക് അജുവേട്ടാ, എൻ്റെ പുതിയ മോള്. അർജുനും ആ കുഞ്ഞിനെ നന്നായിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. പിന്നീട് അർജുൻ പറയുന്നുണ്ട്, ഈ കുഞ്ഞിന് പൂജയുടെ ചായ തോന്നുന്നില്ലേ? അപ്പോൾ മധു ആൻറ്റി നോക്കിയിട്ട് പറയുന്നുണ്ട്, അത് എനിക്കും തോന്നി അങ്ങനെ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, പിന്നെ ഈ കുഞ്ഞിന് മുഖച്ഛായ ഒന്നും അറിയാനുള്ള സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ ചിരിച്ചുകൊണ്ട് തള്ളുകയാണ്. അങ്ങനെ പൂജ കുഞ്ഞിനെ മല്ലികയ്ക്ക് കൊടുക്കുക സമയത്ത് കുഞ്ഞിൻ്റെ കൈ പൂജയുടെ താലിയിലാണ് പിടിച്ചിരിക്കുന്നത്. ഇവൾക്ക് പൂജയെ വിട്ടു പോകാൻ ഇഷ്ടമില്ല എന്നാ തോന്നുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ മധു. പക്ഷെ കുഞ്ഞിനെ മല്ലികയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അവൾ കരയാണ്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, ഇവളെ ഇവിടെ തന്നെ നിർത്തിയാലോ എന്ന്. വസന്ത പറയുന്നുണ്ട്, ഇത് ഗവൺമെൻറ്റിൻ്റെ കുഞ്ഞാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുലയൂട്ടിയത് വരെ ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ ശരിക്കും പാടില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടിട്ട് പൂജയും കരയായിരുന്നു കേട്ടോ.
എന്താണെന്നറിയില്ല, മനസ്സിനാകെ ഒരു സന്തോഷം. ഇത്രയും വലിയ സന്തോഷം ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല അജുവേട്ടാ. നമ്മുടെ കുഞ്ഞിന് ആദ്യമായി പാല് കൊടുത്തില്ലേ, അതിനേക്കാളും വലിയൊരു ഫീലായിരുന്നു എനിക്ക് ഈ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുമ്പോൾ. ആ കുഞ്ഞിന് എൻ്റെ ജീവിതത്തിൽ നല്ലൊരു സ്ഥാനമുണ്ട് എന്നൊക്കെ പൂജ അർജുനോട് പറയാം കേട്ടോ. ശേഷം അർജുന് ഇന്ന് കോടതിയിലുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ തന്നെ പോലെ തന്നെ ഒരു പെൺകുട്ടിയെ കണ്ടു എന്ന് പറയാണ്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, എന്നെ പോലെയോ? അതെ, അന്ന് നീ ആദ്യമായിട്ട് എന്നെ കാണാൻ വന്ന ഒരവസ്ഥ ചിന്തിച്ച് നോക്ക്. മറ്റാരും ഏറ്റെടുക്കാത്ത ഒരു കേസുമായിട്ട് എൻ്റെ മുന്നിൽ വന്ന് അപേക്ഷിച്ചത്, കയ്യിൽ ഒട്ടും ക്യാഷൊന്നുമില്ലാതെ. അതേ അവസ്ഥയിൽ തന്നെ പോലെ ഒരു പെൺകുട്ടി, അതായത് പണ്ടത്തെ തൻ്റെ അവസ്ഥയിലുള്ളൊരു കുട്ടി, മറ്റാരും ഏറ്റെടുക്കാത്തൊരു കേസുമായിട്ടാണ് വന്നത്, കയ്യിൽ ക്യാഷും ഒന്നുമില്ലാതെ. ഇത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് ഒന്നുകൂടി ആകാംക്ഷ കൂടുകയാണ് കേട്ടോ. എന്നിട്ട് അജുവേട്ടന് ആ കേസ് ഏറ്റെടുത്തോന്ന് ചോദിക്കുകയാണ്. ഇല്ല, എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അത് എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു എന്ന് പറയാണ്. അത് കേട്ടത് പൂജയ്ക്ക് വിഷമമാകാണ്. അജുവേട്ടൻ്റെ ഇതുവരെയുള്ള പ്രൊഫഷണൽ കാര്യത്തിലൊന്നും ഞാൻ ഇടപെട്ടിട്ടില്ല, എങ്കിലും ഞാൻ പറയാണ് അജുവേട്ടാ, ഈ കേസ് അജുവേട്ടനെ ഏറ്റെടുക്കണം, ആ കുട്ടിയെ ഇതിൽ നിന്ന് രക്ഷിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ പൂജ ആദ്യമായിട്ടൊരു കാര്യം പറയുകയല്ലേ എന്ന് പറഞ്ഞിട്ട് അർജുൻ ആ കേസ് ഏറ്റെടുക്കാമെന്ന് സമ്മതിക്കാൻ കേട്ടോ. ഉടൻ തന്നെ അവർ സ്വാതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ ലൗഡ് സ്പീക്കറിലിട്ടിട്ട് തന്നെ അവളുമായി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അവൾ ഒത്തിരി thanks ഒക്കെ പറയുന്നുണ്ട്. പിന്നെ പൂജയാണ് ഇതിന് കാരണം എന്നറിയുമ്പോൾ പൂജയോടും thanks ഒക്കെ പറയുന്നുണ്ട്. പിന്നീട് സ്നേഹയെ വിളിച്ച് സ്വാതിയുടെ കേസ് ഏറ്റെടുത്ത് വിവരമൊക്കെ അറിയിക്കുകയാണ്. എന്നിട്ട് സ്വാതിയെ വിളിച്ചിട്ട് ഇനി എന്തൊക്കെ ഡോക്യുമെൻസാണ് കൊണ്ടുവരേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിക്കാൻ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മധുവാൻറ്റിക്ക് ഇപ്പോൾ പൂജേൻ്റെ ഡെലിവറിക്ക് ശേഷം പൂജയോട് അല്പം അസൂയ കൂടിയുണ്ട് കേട്ടോ. മെയിൻ കാരണം അച്ചമ്മ ആ സ്വത്തെല്ലാം ആ കുഞ്ഞിൻ്റെ മേൽ എഴുതി വെക്കും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അത് പലതവണ പല സിറ്റുവേഷനിലായിട്ട് അച്ചമ്മ അവളോട് പറയുകയും ചെയ്തിരുന്നു. മഹേശ്വരിയമ്മ പൂജയുടെ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ കാണുമ്പോൾ അവൾക്ക് അസൂയ വരികയാണ്. ഈ പൂജയുടെ ഒരു ഭാഗ്യമേ, നല്ല കുളി, ആഹാരം, പിഴിച്ചിൽ, നല്ല ഒഴിച്ചിൽ എല്ലാം കൃത്യമായി നടക്കുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മഹേശ്വരിയമ്മ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇപ്പോൾ നിനക്ക് പൂജയോട് അല്പം അസൂയൊക്കെ കൂടിയിട്ടുണ്ട്. എങ്ങനെയായാലും എൻ്റെ അരുണിമയുടെ കൊച്ചുമോളല്ലേ കൃഷ്ണമോള്, അവളുടെ കാര്യം ഞാൻ തന്നെയല്ലേ ഏറ്റെടുക്കേണ്ടത്. നിനക്കതൊന്നും കിട്ടാതെ പോയത് നീ വസന്തൻ്റെ അച്ഛനെയും അമ്മയെയും വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത് കൊണ്ടല്ലേ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ പൂജ സ്നേഹസദനത്തിലുള്ള കുഞ്ഞിനെ വിളിച്ചു നോക്കാട്ടോ, അവളുടെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട് അവിടുന്ന് വന്നതിന് ശേഷം വീണ്ടും അവൾ ഭയങ്കര കരച്ചിലാണെന്ന് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം അർജുൻ്റെ കൂടെ പൂജ കുഞ്ഞിനെ കാണാൻ വേണ്ടി സ്നേഹസദനത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ആ ടൈമിൽ കാറിൽ വെച്ച് പൂജ ചോദിക്കുന്നുണ്ട് അർജുനോട്, നമുക്ക് ആ കുഞ്ഞിനെ ഇങ്ങ് എടുത്താലോ? അർജുൻ വലിയ എതിർപ്പൊന്നുമില്ല, കാരണം അർജുനും എന്തോ ആ കുഞ്ഞിനെ കാണുമ്പോൾ എന്തോ ഒരു അഫെക്ഷൻ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഗവൺമെൻറ് സ്നേഹസദനത്തിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ച കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ അതിനൊക്കെ കുറേ നിയമ നടപടികളൊക്കെ ഉണ്ടാകും പൂജ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവളെ അവിടെ പോയി കാണാമല്ലോ. സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെ നിനക്ക് അവളെ പാലൂട്ടുകയും വളർത്തുകയും എല്ലാം ചെയ്യാം. പിന്നെന്താ കുഴപ്പമെന്ന് പറയാണ്. അങ്ങനെ അവർ സ്നേഹസദനത്തിലെത്തി കുഞ്ഞിനെ കാണാൻ കേട്ടോ. പിന്നീട് അർജുൻ്റെ വീട്ടിലെ മഹേശ്വരിയമ്മ ഭയങ്കര അസ്വസ്ഥയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ മാധുരി വന്ന് തിരക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ പ്രശ്നമെന്ന്. അപ്പോൾ അവർ പറയണ്ടത്, എൻ്റെ മനസ്സ് പറയുന്നത് എന്തോ വലിയൊരു കുഴപ്പം സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന്. അച്ചമ്മയുടെ മനസ്സിലും അന്ന് ജാതകത്തിനെ കുറിച്ചിട്ട് ജ്യോത്സ്യൻ പറഞ്ഞത് തന്നെയായിരുന്നു കേട്ടോ. പിന്നീട് അവർ കണ്ട സ്വപ്നമൊക്കെ അവരിങ്ങനെ ആലോചിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മുൻകൂട്ടി എന്തൊക്കെയോ പേടിയും പരിഭ്രമൊക്കെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു.